ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മിന്നൂസ് വേൾഡ് റീൽസിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞങ്ങൾ തിരൂരിലോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ ഫോണിനും എല്ലാത്തിനും വിലക്കുറവാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കുള്ള യാത്രയാണ് കേട്ടോ. അപ്പം അവിടെ ഞങ്ങളിത് പാർക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ തിരൂർ ഗൾഫ് മാർക്കറ്റിലോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ അങ്ങനെയാണ് പറയുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളിതേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്കുള്ള യാത്രയാണ് കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു അവിടെ, നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ തെരുവ് കച്ചവടങ്ങൾ വെള്ളിയാഴ്ചയാണ് കേട്ടോ ഉണ്ടാവുക. ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് കേട്ടോ പോയിരുന്നത്. അവിടെ ഇരുപത് രൂപക്കൊക്കെ കുറേ ഫോണിൻ്റെ പൗച്ചുകളൊക്കെ ഉണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ഫ്ലവറിൻ്റെ പൗച്ചൊക്കെ കാണാൻ. പക്ഷേ എൻ്റെ ഉമ്മാൻ്റെ ഫോണിന് അതൊന്നും ചേരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് കണ്ടതിന് പൗച്ചായിരുന്നു. നല്ല നല്ല ഡിസൈനുകളുള്ള എല്ലാം ഉണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ വീണ്ടും നടക്കുമായിരുന്നു കേട്ടോ. അവിടെ നല്ല തിരവായത് കൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു കേട്ടോ നടന്നത് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നല്ല ഡ്രസ്സൊക്കെ നല്ല വിലക്കുറവിലുണ്ടായിരുന്നു കേട്ടോ. അവിടെ അധികവും ഫോണിൻ്റെ പൗച്ചായിരുന്നു. ഞങ്ങളതൊക്കെ നോക്കി അങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. അവിടെ ജീൻസും അതുപോലെ തന്നെ ഫാൻസി ഐറ്റംസും ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഓരോരോ ടോയ്സും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
എഴുപതുള്ളൂ.
അവിടെ നൂറ് രൂപക്കും ഇരുന്നൂറ് രൂപക്കൊക്കെ നല്ല വിലക്കുറവിൽ ഡ്രസ്സുകൾ കിട്ടുന്നുണ്ടായിരുന്നേ. അവിടെ ഫോൺ വാച്ചിന് നാനൂറ് രൂപയ്ക്കായിരുന്നു കേട്ടോ പറഞ്ഞത്. അവിടെ ആയിരം രണ്ടായിരം രൂപയ്ക്കൊക്കെ ഫോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക്.